കേന്ദ്ര ഗവൺമെൻറ് നിലപാടെന്താ? 43% മലയാളികൾക്ക് മാത്രമേ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭക്ഷ്യ സുരക്ഷയ്ക്കകത്തുള്ളൂ. ബാക്കി 57% യാതൊരു സഹായവും കേന്ദ്രം നൽകുന്നില്ല എന്നുള്ള ഒരു വസ്തുതയാണ്. എന്നാൽ Kerala ത്തിലെ ഗവൺമെൻറ് കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലം മുതൽ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് 3 രൂപ വില നൽകി വാങ്ങുന്ന അരിയാണ് ഇവിടെ നാട്ടിലെ BPL ഫാമിലിക്ക് സൗജന്യമായി നൽകിയിരുന്നത്. ഈ കഴിഞ്ഞ വർഷം വരെ ആ സൗജന്യം Kerala ത്തിലെ ലക്ഷക്കണക്കായ കുടുംബങ്ങൾ അനുഭവിച്ചതാണ്. അവിടെ ആ ഗവൺമെൻറ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് എടുത്ത നിലപാടാണ് Kerala ത്തിൽ അത്തരം വിഭാഗത്തിന് സൗജന്യമായ അരി നൽകാനും മറ്റു വിഭാഗത്തിന് ട്രേഡ് ഓവർ വിഹിതം കുറച്ചു കൊണ്ടുവരികയാണ്. Kerala ത്തിലെ ഗവൺമെൻറ്റിൻ്റെ ഒരു ഇടപെടലും താല്പര്യവുമാണ് നമ്മുടെ നാട്ടിലെ നീല നിറത്തിലെയും വെള്ള നിറത്തിലെയും 57% വരുന്ന ലക്ഷങ്ങൾക്ക് നമുക്ക് വില കുറച്ച് 4 രൂപയ്ക്കാണ് അരി കൊടുക്കുന്നത് സാർ. കേന്ദ്ര ഗവൺമെൻറ് നൽകുന്നത് 8 രൂപ 30 പൈസയ്ക്കാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് 8 രൂപ 30 പൈസയ്ക്ക് വാങ്ങുന്ന അരി Kerala ത്തിലെ 32 ലക്ഷത്തോളം വരുന്ന നീലനിറ കാർഡുകാർക്ക് ഈ Kerala ത്തിലെ ഗവൺമെൻറ് 4 രൂപയ്ക്ക് നൽകുകയാണ്. എന്ന് മാത്രമല്ല, നീലയും വെള്ളയും നിറത്തിലുള്ള കാർഡുടമകൾക്ക് 57% മലയാളികൾക്ക് 100% Kerala ത്തിൽ റേഷൻ്റെ പരിധിയിൽ വന്നിരിക്കുന്ന ആ ജനതയ്ക്ക് Kerala ഗവൺമെൻറ്റിൻ്റെ ബാധ്യതയിലാണ് സാർ എല്ലാ ഭക്ഷ്യധാന്യ വിതരണവും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും.
Yes.
അതുകൊണ്ട് താങ്കൾ പറഞ്ഞ വിഷയം 2 കിലോ അരിയായി പരിമിതപ്പെടുത്തിയത് അത്തരമൊരു സാഹചര്യത്തിലാണ്. എന്നാൽ ഈ കഴിഞ്ഞ മാസവും ഈ മാസവും 5 കിലോ അരി സ്പെഷ്യലായി ആ വിഭാഗത്തിന് കൊടുത്തിട്ടുണ്ട്. അവർക്ക് Kerala ത്തിൽ നമ്മൾ സംഭരിക്കുന്ന നെല്ലിൽ നിന്നെടുക്കുന്ന ചമ്പാവരി, കുത്തരി എന്ന് പറഞ്ഞ താങ്കൾ പറഞ്ഞ കുത്തരി അവർക്ക് അതിനനുസരിച്ച് നൽകാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. 50-52 രൂപ മാർക്കറ്റിൽ വിലയുള്ള അരി 10 രൂപ 90 പൈസയ്ക്ക് Kerala ത്തിലെ റേഷൻ കടകളിലൂടെ ഈ ജനവിഭാഗത്തിന് കൊടുക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു മാർക്കറ്റ് ഇൻ്റർവെൻഷനാണ്. അതിനനുസരിച്ച് നല്ല അരി തന്നെ കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കുന്നു.
Yes.